കേന്ദ്രം തീരുമാനിക്കും എന്ന ഒരു നിർദ്ദേശം അല്ലെങ്കിൽ അങ്ങനെ ഒരു സന്ദേശമാണ് സംസ്ഥാന ഘടകത്തിന് നൽകിയിട്ടുള്ളത്.
വിനോദ് പറഞ്ഞു വരുന്നത് പോലെ തന്നെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു ചിത്രം ഇന്ന് ലഭ്യമാകും BJP വൃത്തങ്ങളിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ തന്നെ എന്ന് തന്നെയാണ് ഉറ്റുനോക്കുന്നത്. ആ സമയത്തും ഈ പറഞ്ഞതുപോലെ എല്ലാം വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ വൈകിയാണെങ്കിലും ആ രീതിയിലേക്ക് എത്തിച്ചാൽ മതി, ആ രീതിയിലേക്ക് പ്രഖ്യാപിച്ചാൽ മതി എന്നുള്ള ഒരു തീരുമാനത്തിലേക്കൊക്കെ BJP കടന്നിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുക. തലസ്ഥാനത്തെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര നേതൃത്വം നേരിട്ട് ഇടപെടുകയാണ്. സംസ്ഥാന നേതൃത്വത്തിന്റെ അഭിപ്രായങ്ങൾക്കപ്പുറത്തേക്ക് ഈ വിഷയത്തിനകത്ത് കേന്ദ്ര നേതൃത്വത്തിന്റെ താല്പര്യമുള്ള അഭിമതയായിട്ടുള്ള ആ രീതിയിലുള്ള ഒരു സ്ഥാനാർത്ഥി വന്നാൽ മതി എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് കടന്നതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പോലും ഒരു ചിത്രം വ്യക്തമല്ലാത്ത സാഹചര്യത്തിൽ, ഊഹങ്ങൾ വ്യക്തമല്ലാത്ത സാഹചര്യത്തിൽ ആ രീതിയിൽ തന്നെയാണോ വിചാരിക്കേണ്ടത്? സംസ്ഥാന നേതൃത്വത്തിൽ നിന്നുള്ള ആരെങ്കിലും വരാനുള്ള ഒരു സാധ്യത, അതിനപ്പുറത്തേക്ക് കേന്ദ്ര നേതൃത്വവുമായി ചേർന്ന് നിൽക്കുന്ന മറ്റാരെങ്കിലും വരാനുള്ള ഒരു സാധ്യത, അത് സംബന്ധിച്ച് എന്തെങ്കിലും സൂചനകൾ ഈ നിമിഷങ്ങളിൽ വരുന്നുണ്ടോ?
അപർണ, A+ മണ്ഡലങ്ങളായി കരുതുന്ന thiruvananthapuram, തൃശൂർ പോലുള്ള സ്ഥലങ്ങളിൽ വിജയസാധ്യതയുള്ള സുരേഷ് ഗോപി തൃശൂരിൽ മത്സരിക്കുമെന്നത് ഉറപ്പായി പ്രധാനമന്ത്രി തന്നെ അക്കാര്യം വ്യക്തമാക്കി. അതിനു മുൻപ് തന്നെ BJP സംസ്ഥാന ഘടകത്തിലെ നേതാക്കൾ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനാകട്ടെ, സുരേന്ദ്രനാകട്ടെ, ഇവരെല്ലാം തന്നെ അവരുടെ പ്രസ്താവനകളിൽ അങ്ങനെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ സുരേഷ് ഗോപിയായിരിക്കും സ്ഥാനാർത്ഥി എന്ന വ്യക്തമായ സന്ദേശം നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രചരണ പരിപാടികൾ മുന്നോട്ട് പോകുന്നത്. നേരത്തെ തന്നെ തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ പാർട്ടി കേന്ദ്ര നേതൃത്വം സുരേഷ് ഗോപിയോട് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ആ നിലയ്ക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. വി മുരളീധരൻ ആറ്റിങ്ങലിൽ മത്സരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇത്തരത്തിൽ ചില മണ്ഡലങ്ങൾ പൂർണ്ണമായും ആരാകും സ്ഥാനാർത്ഥി എന്നതിൽ പൂർണ്ണതോതിൽ വ്യക്തത വന്നിട്ടുണ്ട്. പക്ഷെ thiruvananthapuram ത്തെ സംബന്ധിച്ച് A+ മണ്ഡലമാണ്. ഏറ്റവും വിജയസാധ്യതയുള്ള ആളിനെ മത്സരിപ്പിക്കുക എന്ന ഒരു വികാരമാണ് അത് പൊതുവിലുള്ളത്. കേന്ദ്ര നേതൃത്വത്തിനായിരുന്നാലും സംസ്ഥാന നേതൃത്വത്തിനായിരുന്നാലും ഇവിടെ ഒരു ഭാഗ്യപരീക്ഷണം എന്നതിനപ്പുറത്തേക്ക് കൃത്യമായി പാർട്ടിയുടെ എല്ലാ ശക്തിയും പ്രയോഗിച്ച് ഇവിടെ വിജയിക്കുക എന്നത് തന്നെയാണ്. ഇന്നത്തെ പരിപാടിയിലേക്കുള്ള ആളുകൾ ഇതിനകത്തേക്ക് പ്രവേശിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ പാർട്ടി പ്രവർത്തകർ, നേതാക്കൾ എല്ലാം തന്നെ ഈ സമ്മേളന വേദിയിലേക്ക് എത്തുകയാണ്. 50,000-ത്തോളം പേരെ ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുപ്പിക്കുമെന്നാണ് BJP അറിയിച്ചിട്ടുള്ളത്. പദയാത്രയുടെ സമാപന സമ്മേളനമാണ്. NDAയുടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കും. BJPയുടെ സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കാഹളമായി ഈ പരിപാടി മാറും എന്നത് ഉറപ്പാണ്. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന രാഷ്ട്രീയ പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൃത്യമായ രാഷ്ട്രീയം പറയും. മോഡി സർക്കാർ നടപ്പിലാക്കിയ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ മോഡിയുടെ ഗ്യാരണ്ടി എന്ന നേരത്തെ ഉയർന്ന ക്യാമ്പയിൻ, അതിന്റെ തുടർച്ചയായുള്ള പ്രഖ്യാപനങ്ങൾ, റെയിൽവേയുടെ അടിസ്ഥാന വികസനവുമായി ബന്ധപ്പെട്ടുള്ള നേരത്തെ നടത്തിയ പ്രഖ്യാപനങ്ങൾ, അതിന്റെ
പ്രവർത്തകർ പങ്കെടുക്കും. വിനോദ്, 1.5 ലക്ഷത്തോളം പ്രവർത്തകർ പങ്കെടുക്കുമെന്ന് BJP തന്നെ പ്രതീക്ഷിക്കുന്ന ഒരു പരിപാടി, ആ രീതിയിലുള്ള ഒരു സംഘാടകത്വം പ്രതീക്ഷിക്കുന്ന ഒരു പരിപാടി, അത് ഏതെല്ലാം തരത്തിലുള്ള ഒരുക്കങ്ങൾ, ആരെല്ലാം പങ്കെടുക്കുമെന്ന തരത്തിലുള്ള ഒരുക്കങ്ങൾ, സംഘാടക സമിതി ഭാരവാഹികൾ അത് സംബന്ധിച്ച് ഏത് രീതിയിലുള്ള പ്രതികരണങ്ങളാണ് നടത്തുന്നത്? നമുക്ക് അവരോട് കൂടി ചോദിക്കാമല്ലോ.
തീർച്ചയായും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ 1.5 ലക്ഷത്തോളം ആളുകൾ, അത് പ്രത്യേകിച്ച് thiruvananthapuram ജില്ലയിൽ നിന്നുള്ള പ്രവർത്തകർ തന്നെയാകും. ഒരു പക്ഷേ തെക്കൻ ജില്ലകൾ, മറ്റു ജില്ലകളിൽ നിന്നെത്തുന്ന ആളുകൾ അങ്ങ് 50,000, അത് ഒരുപക്ഷെ അതിൽ കൂടുതൽ പ്രവർത്തകരെയും അണികളെയും തങ്ങൾക്ക് എത്തിക്കാൻ കഴിയും എന്ന ഉറച്ച വിശ്വാസവും അതിനുള്ള സംഘടനാ സംവിധാനവും BJPക്കുണ്ട്. പക്ഷേ ഈ പരിപാടിയിൽ 50,000-ത്തോളം പേരെയാണ് അവർ പങ്കെടുപ്പിക്കുന്നത്. സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് പരിപാടി. തലസ്ഥാന നഗരിയിലെ വേദിയാണ്. ഇവിടേക്ക് 50,000-ത്തോളം പേരെ കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ്. ഈ കഴിഞ്ഞ ദിവസത്തെ ഈ സംഘാടനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ എന്തുകൊണ്ട് കാലതാമസം എന്ന ഒരു ചോദ്യം നമ്മൾ ഉന്നയിക്കുമ്പോൾ നേതൃത്വം നൽകുന്നൊരു മറുപടി, എവിടെയാണ് നിങ്ങൾ സംഘടനാ സംവിധാനത്തിൽ താഴെ തട്ടിലെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും പോരായ്മയുണ്ടോ? ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടാം. കൃത്യമായ എണ്ണയിട്ട യന്ത്രം പോലെ പാർട്ടി സംഘടനാ സംവിധാനം പ്രവർത്തിക്കുന്നു. തിരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അത് മാസങ്ങൾക്ക് മുൻപ് തന്നെ അത് വോട്ടേഴ്സ് ലിസ്റ്റ് എന്നത് മുതൽ ഈ കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നത് വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും, താഴെത്തട്ടിലെ പ്രവർത്തനങ്ങൾ thank you Modiji എന്ന ഒരു ക്യാമ്പയിനുമായി മുന്നോട്ട് പോയി ആ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി പാർട്ടി സംവിധാനം തന്നെ, സംഘടനാ സംവിധാനം തന്നെ ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള നടപടിക്രമങ്ങൾ അതെല്ലാം തന്നെ പൂർത്തിയാക്കിക്കൊണ്ടുള്ള ഒരു രീതിയിലേക്കാണ് പാർട്ടി പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ ഈ ഒരു പരിപാടിയിലേക്ക് കൂടുതൽ ആളുകൾ എത്തുക, 50,000-ത്തോളം പേര്, അത് BJP നിശ്ചയിച്ച ഒരു സംഖ്യയാണ്. അതിലപ്പുറത്തേക്ക് ആളുകളെ കൊണ്ടുവരാം. പക്ഷെ തെക്കൻ ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകരെ മാത്രമാണ് പങ്കെടുപ്പിക്കുന്നത്. ആ നിലയ്ക്കാണ് ഇന്നത്തെ പരിപാടി കേന്ദ്രീകരിച്ചിട്ടുള്ളതും. അതുപോലെ തന്നെയാണ് ഇന്നിപ്പോൾ നഗരത്തിൽ നിലനിൽക്കുന്ന സുരക്ഷയുടെ കാര്യം. അതും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. 5 മണി മുതൽ രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ നഗരത്തിൽ ഗതാഗത നിയന്ത്രണമുണ്ട്. പാർക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. SPGയുടെ അടക്കം സുരക്ഷ ഇപ്പോൾ സുരക്ഷാ വലയത്തിലാണ് നഗരം. ഈ വേദി പ്രത്യേകിച്ചും ഇവിടെയുള്ള എല്ലാ സംവിധാനങ്ങൾക്കും നിർദ്ദേശം നൽകുന്നത് അങ്ങനെ കേന്ദ്രസേനയുടെ വിഭാഗമാണ്. പോലീസിന്റെ വലിയ കാവലുണ്ട്. ഏതായിരുന്നാലും വലിയ ആത്മവിശ്വാസത്തോട് BJP സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപുള്ള പൊതുസമ്മേളനമാണ്. ഒരുപക്ഷെ പ്രചരണത്തിന്റെ ഭാഗമായൊക്കെയും പിന്നീട് പ്രധാനമന്ത്രി കേരളത്തിലെത്തുമെങ്കിലും ഒരു പൊതുസമ്മേളനം അത് വിജ്ഞാപനം വരുന്നതിന് മുൻപ്, തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപുള്ള ഒരു പൊതുപരിപാടി ആയതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി അത് BJPക്ക് വലിയ ഊർജം നൽകുമെന്ന് സംഘടന വിശ്വസിക്കുന്നു. പ്രവർത്തകർക്ക് വലിയ ആവേശം പകരുന്ന ഒരു പരിപാടിയായി ഇത് മാറുമെന്ന് കരുതുന്നുണ്ട്. NDAയുടെ ഒരു ശക്തി, അവരുടെ ഒരു ഐക്യം, എല്ലാ നേതാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് NDAയുടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പൊതുയോഗ പരിപാടി എന്ന നിലയ്ക്ക് തന്നെയാണ് ഇന്നത്തെ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. കേരള പദയാത്ര അത് കെ സുരേന്ദ്രൻ, NDAയുടെ ചെയർമാൻ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ കെ സുരേന്ദ്രൻ നയിച്ച പദയാത്ര, അതിന്റെ സമാപന സമ്മേളനം പ്രധാനമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്യുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്നത്തെ പരിപാടിക്ക് ശേഷം പ്രധാനമന്ത്രി തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. അവിടെയും അദ്ദേഹം പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം നാളെ വീണ്ടും തലസ്ഥാനത്തേക്ക് തിരികെ എത്തും. ഇവിടെ പിന്നീട് മറ്റ് പരിപാടികളൊന്നുമില്ല. അദ്ദേഹം തിരികെ മടങ്ങും. പക്ഷേ നമ്മൾ ഏറ്റവും പ്രധാനമായി കാണേണ്ടത് തമിഴ്നാട്ടിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ യാത്ര, കേരളത്തിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ യാത്ര. ഈ സമീപകാലത്ത് അദ്ദേഹം കൂടുതലായി ഈ തെക്കൻ സംസ്ഥാനങ്ങളിലേക്ക് യാത്ര നടത്തുന്നു. BJP സംബന്ധിച്ച് ഇതിനകം തന്നെ ഉത്തരേന്ത്യയിൽ അവിടെ വലിയ വിജയം നേടാമെന്ന ശുഭപ്രതീക്ഷയുണ്ട്. ആ ആത്മവിശ്വാസം അവർ വെച്ചു പുലർത്തുന്നു. ആ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയൊക്കെയും അത് നേരത്തെ പറഞ്ഞതുപോലെ ജനങ്ങൾക്ക് നൽകിയ ഉറപ്പ് അത് പാലിച്ചു എന്ന ആത്മവിശ്വാസം അതിലൂന്നി മുന്നോട്ട് പോകുന്നു.